നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മഴ മുന്നറിയിപ്പിൽ ഉൾപ്പെടെ മാറ്റം വന്നിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. തുടർന്ന് 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5 ജില്ലകളിലാണ് നേരത്തെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ജൂലൈ 17-ാം തീയതി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും നാളെ ജൂലൈ 18-ാം തീയതി കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലുമാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, തൃശൂർ, വയനാട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായിട്ട് ദാനമായോ വിലയ്ക്ക് വാങ്ങിയോ ധനനിശ്ചയം മുഖേനയോ മറ്റ് ഏത് വിധേനയോ ലഭ്യമാകുന്ന ഭൂമിയുടെ രജിസ്ട്രേഷന് ആവശ്യമായിട്ടുള്ള മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിലൊക്കെ തന്നെ ഇളവ് അനുവദിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഭൂമി സ്വീകരിക്കുന്നയാൾ ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ജില്ലാ കളക്ടറോ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസിൽദാരിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷൻ രേഖകളോടൊപ്പം തന്നെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഉത്തരവ് തീയതി മുതൽ 2 വർഷ കാലയളവിലേക്കാണ് ഒഴിവാക്കി നൽകുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം 25-ാം തീയതിക്ക് ശേഷമായിരിക്കും ആരംഭിക്കുക. എന്നാൽ അതിനു മുൻപ് തന്നെ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അടുത്ത മാസം ഓഗസ്റ്റ് 24-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയം വരെ നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. ഈ സമയത്ത് അനുവദിക്കുന്ന ഓരോ പെൻഷനും മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. എങ്കിലും പരമാവധി നേരത്തെയൊക്കെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇനി കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കലോ ഇനി അല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ കൃത്യമായിട്ട് അറിയിക്കുക. നമ്മുടെ അഡ്രസ്സ്, അവർക്ക് നമ്മുടെ ലൊക്കേഷൻ, നമ്മളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് നൽകണം. ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിപ്പിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. സപ്ലൈകോ വഴിയും നിങ്ങൾക്ക് 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്.
അവയെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, റേഷൻ കടയിൽ അരി വിഹിതമൊക്കെ തന്നെ കുറവാണെങ്കിൽ പോലും സപ്ലൈകോയിൽ നിന്ന് നമുക്ക് 8 കിലോയോളം k rice ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് നേരിയ ആശ്വാസമായി തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജൂലൈ 16-ാം തീയതി ബുധനാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 9,100 രൂപയിലും പവന് 360 രൂപ കുറഞ്ഞ് 72,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.